പ്രവർത്തകരെ ചേർത്ത് അടിയന്തരമായി ഒരു യോഗം വിളിക്കേണ്ട ഒരു സാഹചര്യം നമുക്കറിയാം. നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഒരു പുതിയ അസുഖം മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ഉള്ള പ്രശ്നങ്ങൾ വന്നത് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ഒരു 90% അതാണ് എന്നുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരെണ്ണം പിന്നെ റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുജനങ്ങൾക്ക് കൂടുതൽ അവരിതിലേക്ക് ശ്രദ്ധ, അതായത് ശുചീകരണത്തിൽ ഉൾപ്പെടെ ശ്രദ്ധ വരുന്നതിന് വേണ്ടിയാണ് അടിയന്തരമായി ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒട്ടനവധി പേര് മരിക്കുന്ന സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കടയ്ക്കൽ തന്നെ 2 പേർക്ക് മരണം സംഭവിച്ചു. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 90% മസ്തിഷ്ക ജ്വരമാണെന്നുള്ള രീതിയിൽ ഒരെണ്ണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ